നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. കുന്നയ്ക്കമാരിയിൽ കുടുംബ സംഗമം ശ്രീ എം സി ജോസിന്റെ ഇടയാർ ഭവനത്തിൽ വെച്ച് നടത്തപ്പെട്ടു. നിരവധി കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ മനോഹരമായ ഒരു സംഗമമാണ് രൂപം കൊണ്ടത്. സംഗമത്തിന് തുടക്കം കുറിച്ചത് ശ്രീ ബിനോയ് നടത്തിയ സ്വാഗത ആശംസയിലൂടെയായിരുന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനം ശ്രീ കെ പി ജോർജ് അട്ടപ്പാടി നിർവഹിച്ചു. പ്രോഗ്രാം കോർഡിനേറ്ററായ ശ്രീ എം സി ജോസ് സംഗമത്തെക്കുറിച്ച് വിശദീകരിച്ച് സംസാരിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ Father Ajish K Thomas, Father Nibu, Mary Samuel, George Koruth എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കുടുംബാംഗങ്ങളുടെ സജീവ പങ്കാളിത്തത്തോടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. കുട്ടികളുടെയും മുതിർന്നവരുടെയും പ്രകടനങ്ങൾ ആഘോഷത്തിൽ നിറചിരി നിറച്ചു. കുടുംബ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്ന സംഗമമായി ഈ കൂട്ടായ്മ മാറിയതായി പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. വരാനിരിക്കുന്ന തലമുറയ്ക്ക് കുടുംബസ്നേഹത്തിന്റെ മൂല്യം ഓർമ്മപ്പെടുത്തുന്ന ആഘോഷമായിരുന്നു കുന്നയ്ക്കമാരിയിൽ കുടുംബ സംഗമം.
കാരുണ്യമെന്നിൽ ചൊരിയണമേ വിശ്വം കാക്കുന്ന നാഥ വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയണയ്ക്കൂ, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ.
ആദ്യമായിട്ട് എനിക്ക് പറയുവാനായിട്ട് തോന്നുന്നത്, പിന്നെ ഒരു പാട്ട് പോലെ അങ്ങ് പാടിയാൽ മധുരിക്കും ഓർമ്മകളെ എന്നുള്ളൊരു ഇതാണ് എനിക്ക് എൻ്റെ വായിൽ വന്നത്. പക്ഷേ ഒരു പാട്ട് പാടാനുള്ള ഇതിനകത്തല്ല ഞാൻ പറയണത്. പാട്ട് പാടാമെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ ഇത് മധുരിക്കും ഓർമ്മകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും ഈ സദസ്സിൽ ഇങ്ങനെ കണ്ടപ്പോൾ സത്യാവസ്ഥയിൽ മനസ്സിന് ഒരു കുളിർമ ഉണ്ട്. നല്ലൊരു കുളിർമയും ഒരു ശാന്തിയും ഒരു സമാധാനവും കാണുന്നുണ്ട്.
എല്ലാവരും ഒത്തൊരുമിച്ച് കാണുവാൻ കിട്ടുന്ന വലിയൊരു അവസരം തന്നെയാണ്. പലപ്പോഴും കുടുംബങ്ങൾ വലുതാണ് അല്ലേ? ഇപ്പോൾ കുന്നക്കേമാരിൽ വലിയൊരു കുടുംബമാണ്. പക്ഷേ വരും തലമുറയ്ക്ക് ഇവരെല്ലാവരെയും അറിയണമെന്നില്ല. കാരണം കണ്ടെങ്കിൽ മാത്രമേ ഇവരെല്ലാം പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഒത്തൊരുമ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു കൂട്ടായ്മ ബന്ധങ്ങളെ കൂടുതൽ ഉറപ്പിക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കണ്ട പല മുഖങ്ങളും വീണ്ടും വീണ്ടും നിങ്ങൾ ഓർക്കും.
ഇപ്പോഴത്തെ കൊച്ചു കുട്ടികൾക്ക് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാം, കുന്നയ്ക്കമാരിയിൽ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഒക്കെ അറിവ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ അപ്പൻ്റെ അപ്പൻ, അതായത് മത്തായി എന്ന് വിളിക്കുന്ന ഭാര്യ മറിയം മത്തായി, അങ്ങനെ വല്യാപ്പനും വല്യാമ്മയും. അതിൽ വല്യാപ്പൻ്റെ അമ്മ ശൂച വർക്കി, 1927-ൽ നിദ്ര പ്രാപിച്ചു. ആ ശൂശ വർക്കിയുടെ മകനാണ് കുന്നയ്ക്കമാരിൽ മത്തായി, മത്തായിയുടെ ഭാര്യ മറിയം. ആ ഒരു തലമുറയുടെ മക്കളാണ് ഇന്ന് കുന്നയ്ക്കമാരിൽ കുടുംബത്തിൽ അവശേഷിക്കുന്ന 11 മക്കൾ. ആ 11 മക്കളിൽ 7 ആണും 4 പെണ്ണുങ്ങളുമാണ്.
താഴത്തെ മല്ലികപ്പൂമലർക്കാവിൽ ആലസ്യം കൂടാതെ പോയി മാരൻ മാറാ മാനസ ചോലകാമുക മാരൻ ചെയ്തത് യോഗ്യമാണോ? താഴത്തെ മല്ലികപ്പൂമലർക്കാവിൽ ആലസ്യം കൂടാതെ പോയി മാരൻ.
ఎందుకు పుట్టిందో పుట్టింది ఏమో నువ్వంటే బుచ్చ పుట్టింది, పుడతాని పిచ్చి పట్టింది, నీ పేరు పెట్టింది, వయ్యారం ఓడి కట్టింది, గోరింట పెట్టింది, సామికి ముక్కులు కట్టింది, చుట్టమల్లే చుట్టేస్తుంది, చుట్టేస్తుంది, చుట్టమల్లే చుట్టేస్తుంది.
मैं देखी कोई ऐसी गर्ल, देखी लख लख परदेसी girl, ain't nobody like my desi girl. देखी लख लख परदेसी गर्ल, सब तो सोहनी साडी desi girl. Who's the hottest girl in the world? ठुमका लगाई के she rock your world.
Heart beat, heart beat, what I tell you, what a waste. கொஞ்சம் கூட സ്ലോലി പോകാമോ? ഗ്ലാസ് ചില്ലിങ് കാണവല്ലേ, ഡ്രോപ്പ് ചെയ്താൽ ഉടയില്ലേ, നെഞ്ചെ നീയെ സ്ലോലി പോകാമോ?
മേത്ത് മൊത്തം പടരണ പനി പോലെ പകരും ഡിസീസ് പ്രേമം അപ്പോ ചൊല്ലില്ലേ?
ഓ കാക്ക കൊത്തും കരളിന്റെ നടുക്കു ഞാൻ പടക്കുമ്പോ പാട്ട് വെക്കാൻ ടീച്ചർ ചൊല്ലില്ലേ?
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.